ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? അപ്പോൾ നമ്മുടെ കോമ്പോസൊക്കെ ചില കോമ്പോസൊക്കെ ഇട്ടാൽ ഏറ്റവും കുറച്ചിട്ടാലും ചിലർക്കൊക്കെയും വാങ്ങാനായിട്ട് നിവൃത്തിയില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പേരൊക്കെ എൻ്റെ അടുത്ത് വരാറുണ്ട്. അപ്പോൾ ഇത് അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു കോംബോയാണ്. ചെറിയ ചെടികൾ വളർത്തിയെടുക്കാനായിട്ട് താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു കോംബോയാണ്. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ച ടൈപ്പിലുള്ള ഇത് സെവൻ ഡേയ്സ് റോസാണ്. സെവൻ ഡേയ്സ് റോസിൻ്റെ ഈ ടൈപ്പിലുള്ള ചെടികളും അതുപോലെ ഈ കാണുന്ന ബ്രിട്ടീഷ് ക്യൂവിൻ്റെ ചെടികളും, ഇതിപ്പോൾ രണ്ട് മൂന്ന് ബ്രാഞ്ചസൊക്കെ ആയിട്ട് ചെറിയ ചെടികളാണ്. എന്നാലും പക്ഷേ പോട്ടിലാണ് വന്നിരിക്കുന്നത്. എന്നാലും നമ്മളിപ്പോൾ ആദ്യ കോംബോ അയച്ച് കഴിഞ്ഞിട്ട് ശേഷം ബാക്കിയുള്ളത് വെച്ചിട്ട് ഒരു കോംബോ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ബ്രിട്ടീഷ് ക്യൂവിൻ്റെ ഈ ടൈപ്പ് ചെടികളും ഇപ്പോൾ കണ്ട നമ്മുടെ ബ്രിട്ടീഷ് ക്യൂ, ഇത് സെവൻ ഡേയ്സ് ആണ്. സെവൻ ഡേയ്സിൻ്റെ ചെടികളും ബ്രിട്ടീഷ് ക്യൂവിൻ്റെ ചെടികളും അതുപോലെ ആദ്യം കണ്ട പനിനീർ റോസിൻ്റെ അത് കുറച്ച് വലിയ ചെടികളാണ്. അപ്പോൾ ആ മൂന്ന് ചെടികളും കൂടി ഒരു ചെറിയ കോംബോ, അതായത് പനിനീർ റോസിന് ഒരുപാട് ആരാധകരുണ്ടല്ലോ. അപ്പോൾ ഈ സൈസിലുള്ള കുറച്ച് പനിനീർ റോസുകൾ കൂടി നമ്മുടെ കയ്യിൽ ബാക്കിയുള്ളത് കൊണ്ട് അതൊരു കോംബോ ആയിട്ട് സെറ്റ് ചെയ്യാമെന്നും കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാനുള്ളവർക്ക് വേണ്ടിയിട്ട് അത് കൊടുക്കാമെന്നും വിചാരിച്ചു. ഈ കോംബോയുടെ റേറ്റ് സി സി ഉൾപ്പെടെ ടു സിക്സ്റ്റി നയൻ റുപ്പീസാണ്. ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്കാണ് ഈ മൂന്ന് ചെടികളും കൂടി നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഇതിൽ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇനിയും നമുക്ക് വില കുറയ്ക്കാൻ പറ്റില്ല, ഇനിയും ഒരു ഇതിലും ചെറിയൊരു കോംബോ ഇടാൻ പറ്റില്ല എന്നുള്ളത് നിങ്ങളെ ഓർമ്മിപ്പിക്കുക കൂടി ചെയ്യുകയാണ് ഞാനിപ്പോൾ. അപ്പോൾ ഇനിയും ഈ നാടൻ ചെടികൾക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. സ്ക്രീനിൽ നമ്മുടെ നമ്പർ കാണുന്നുണ്ട്. അപ്പോൾ ഇത് മൂന്ന് മോൺ റൂട്ട് റോസുകളാണ്. നാടൻ റോസുകൾ വേണം, എന്നാൽ പൈസയില്ല, എനിക്ക് കുറച്ചുകൂടി ചെറിയ കോംബോ ആയിരുന്നെങ്കിൽ എന്നൊക്കെ പറയുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കോംബോയാണ് കേട്ടോ. റോസൊന്നും ഓൺലൈൻ വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഒരു ട്രയൽ എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ വാങ്ങി നോക്കാം. നാടൻ ചെടികളാണ്, വേഗം വേരോടുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മെസ്സേജ് ഇടുക. അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. ബൈ.